തമ്മിൽ എത്ര വഴക്കിട്ടാലും തന്റെ കൂടപ്പിറപ്പിന് ഒരു പ്രശ്നം വന്നാൽ ആർക്കും സഹിക്കില്ല. എന്തു വില കൊടുത്തും തന്റെ കുഞ്ഞനിയനെ അല്ലെങ്കിൽ അനുജത്തിയെ രക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കും. അത്തരമൊരു കാഴ്ചയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെ ഹൃദയം കവരുന്നത്. മണ്ണ് തിന്നതിന് അച്ഛൻ മകനെ ശകാരിക്കുന്നതായാണ് വീഡിയോയുടെ തുടക്കത്തിലുള്ളത്. കുട്ടി കരച്ചിലിന്റെ വക്കോളമെത്തി തന്റെ ചേച്ചിയുടെ അടുത്തുപോയി നിൽക്കുകയാണ്. കുഞ്ഞനിയനെ ചേർത്ത് പിടിക്കുകയാണ് ഈ ചേച്ചി. മാത്രമല്ല, അനുജനു വേണ്ടി പൊട്ടിത്തെറിച്ചുകൊണ്ട് അച്ഛനോട് വാദിക്കുന്നതും വീഡിയോയിലുണ്ട്. അവളുടെ ശബ്ദം വളരെ മൂർച്ചയുള്ളതായിരുന്നു. സഹോദരന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നതുപോലെ. ഞാൻ അവന്റെ സഹോദരിയാണെന്നും അവനെ ഒന്നും പറയരുതുമെന്നുമാണ് പെൺകുട്ടി അച്ഛനോട് പറയുന്നത്. എക്സിലാണ് ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഈ വീഡിയോയ്ക്ക് നിരവധി പേർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. അനിയനെ തൊട്ടാൽ അച്ഛനാണെന്ന് നോക്കില്ല, ചിലപ്പോൾ അവളുടെ തല്ല് കിട്ടിയേക്കും, സൂക്ഷിച്ചോ എന്നൊക്കെയാണ് ആളുകൾ രസകരമായി കമന്റ് ചെയ്തിരിക്കുന്നത്. മിക്കവരും തമാശ രൂപേണയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായ ഒരു വീഡിയോ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്നാണ് മറ്റൊരാൾ കമന്റുമായി എത്തിയിരിക്കുന്നത്.